എന്നാ കുടിച്ചോളെ, വാ കുടിച്ചോളെ. ഈ ജ്യൂസ് നല്ലത്, നല്ല രസമുള്ള പേരക്ക ജ്യൂസ്. ഏത് ഏത് പേരക്ക ജ്യൂസ്? പേരക്ക ജ്യൂസ് ദേ പൂപ്പി വന്ന് കുടിക്കും. എന്നാ ആ വാകട്ട് വാകട്ട്. ആ എന്ത് രസമാറിയ മോളെ, സൂപ്പർ സാധനമാണ്, സൂപ്പർ സാധനമാണ്. എന്നാ ജ്യൂസ്. ഏ ആ വേണ്ട, കുഞ്ഞിനെ കുഞ്ഞിനെ കൈ ചൊറിയും ഇത് തൊട്ടാല്. ഇങ്ങട് വാ വാ, നോക്കിയേ ജ്യൂസ് ഇതേ പൂപ്പി വരുന്നേ, കുടിക്കേ. ആയി ഞാൻ മുട്ട. ആയി നല്ല മോളല്ലേ, നല്ല മോളല്ലേ അമ്മോ. കുറുമ്പിയെ കുറുമ്പിയാണോ? ദേ ഇത് ദേ ഇപ്പൊ പൂപ്പി വന്ന് കുടിക്കും. എന്നാ ആ ആ നോക്കി വായ കാട്ടിയേ, നല്ല പഞ്ചസാരയായിട്ടുള്ള ജ്യൂസ് ഇട്ടത്. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കുറുക്കി വെച്ചുള്ളതാ. കുറുക്കിയിട്ടേ അമ്പമ്പോ അടിപൊളി സാധനാ. നാ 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 ഞാൻ പൂച്ചയ്ക്ക് കൊടുക്കട്ടെ. ദേ പൂപ്പിക്കുട്ടൻ വന്നിട്ടുണ്ട്. കാക്കയ്ക്കും കൊടുക്കും പൂച്ചയ്ക്കും കൊടുക്കും. അവര് കുടിച്ചു പോക്കട്ടെ. ഇത് മധുരട്ടുണ്ടടാ, പഞ്ചാര. അമ്മോ ജ്യൂസ് തരട്ടെ? ജ്യൂസ് പേരക്ക ജ്യൂസ് ഉണ്ട്, അല്ലെ പൈനാപ്പിൾ ജ്യൂസ് ആയാലാ? എന്നാ പൈനാപ്പിള് പൈനാപ്പിൾ ഇട്ടുണ്ട് ഇതില്, അതാണ് ഈ കളറ്, മഞ്ഞ കളറ്. ഇടുവാ.